കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിനുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധത്തിന് അയവില്ല. നാല് പോലീസുകാരെയും സസ്പെൻഡ് ചെയ്തെങ്കിലും പുറത്താക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും. പോലീസുകാരുടെ വീട്ടിലേക്കടക്കം വലിയ മാർച്ചാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിനുണ്ടായ പോലീസ് അതിക്രമത്തിൽ ഇന്നലെ നാലു പോലീസുകാരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. പോലീസുകാർക്കെതിരായ വകുപ്പ് തലത്തിലെ പുനരന്വേഷണത്തിനും ഉത്തരവിറങ്ങി. മുഴുവൻ പോലീസുകാരെയും പിരിച്ചുവിടണമെന്നാണ് മർദ്ദനമേറ്റ സുജിത്തും പ്രതിപക്ഷ നേതാവും ആവശ്യപ്പെടുന്നത്. S I Newman, senior C P O Saseendran, C P ഒമാരായ സജീവൻ, സന്ദീപ് എന്നിവർക്കാണ് suspension. Thrissur range D I G ഹരിശങ്കറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. നാല് പോലീസുകാർക്കെതിരെ കോടതി ക്രിമിനൽ കേസ് എടുത്തിട്ടുണ്ടെന്നും അതിനാൽ സസ്പെൻഡ് ചെയ്യണമെന്ന് ഡി ഐ ജി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം സസ്പെൻഷൻ ആദ്യഘട്ട നടപടിയെന്ന് പറയാൻ പറ്റില്ല. ആദ്യം പറഞ്ഞിരുന്നത് സ്ഥലം മാറ്റമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇൻക്രിമെന്റ് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. സസ്പെൻഡ് ചെയ്തു എന്നുള്ളത് മൂന്നാം ഘട്ടമാണ്. ഇതല്ല നമ്മുടെ ആവശ്യം. അഞ്ചുപേരെയും സർക്കാർ ഉദ്യോഗത്തിൽ നിന്ന് പിരിച്ചുവിടണമെന്നതാണ് ഞങ്ങളുടെ ആവശ്യമെന്ന് സുജിത്ത് വ്യക്തമാക്കിയിരുന്നു. MEDIA TIME, Thrissur.